Ready, 1 2 3 4. ഇന്ദ്രരക്തം. I ഇന്ദ്രരക്തം.
Come on, everybody.
ജനഗണ മംഗളദായക ജയ ഹേ.
ഇതിപ്പോ കലികാലമാണോ കണ്ടകശനിയുടെ അപഹാരമാണോ കോൺഗ്രസിന് സംഭവിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമല്ല. എന്തായാലും കുറച്ച് നാളുകളായിട്ട് കോൺഗ്രസിന് ശനിദശ തന്നെയാണ്. അതിപ്പോ സമരാഗ്നിയുടെ സമാപന സമ്മേളനത്തിൽ കൈകൊട്ടി താളത്തോടെ ജനഗണമന തെറ്റിച്ചു പാടിയ പാലോട് രവിയുടെ കേസാണെങ്കിലും എഐയെ പറ്റി ചോദിച്ചപ്പോൾ യുഎസും ഇറാഖുമായുള്ള യുദ്ധത്തെപ്പറ്റിയും സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റിയും വിശദീകരിച്ച രാഹുൽജി ആണെങ്കിലും ആകെ കൺഫ്യൂഷനിലാണ്, ആകെ പ്രശ്നത്തിലാണ്.
Come on, everybody.
Hello, welcome to Jungle Vines. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നും വിശ്വസിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സമരാഗ്നി എന്ന പരിപാടിയിലൂടെ ഇലക്ഷൻ പ്രചരണം ഔദ്യോഗികമായി തുടങ്ങിയിരിക്കുകയാണ് കോൺഗ്രസ്. ഈ സമരാഗ്നി കൊണ്ട് ആർക്കൊക്കെ ആവേശമുണ്ടായി എന്ന് വ്യക്തമല്ല. പാർട്ടിക്കാർക്കോ നാട്ടുകാർക്കോ ആർക്കെങ്കിലും അതുകൊണ്ട് ഉൾപ്പുളകം കിട്ടിയോ എന്നും വ്യക്തമല്ല. എന്തായാലും പബ്ലിസിറ്റി മാക്സിമം കിട്ടിയിട്ടുണ്ട്. നെഗറ്റീവ് പബ്ലിസിറ്റി ആണെങ്കിൽ കൂടി പബ്ലിസിറ്റി is publicity. ഏത് പബ്ലിസിറ്റി ആണെങ്കിലും അതൊരു പബ്ലിസിറ്റി തന്നെയാണ്. അത് സുധാകരൻ ജി വിശേഷിപ്പിച്ച my dear ആണെങ്കിലും ആ മൈഡിയറിനെ തുടർന്ന് ആ പിണക്കത്തിൽ പത്രസമ്മേളനം ബഹിഷ്കരിച്ച സതീശൻ ജി ആണെങ്കിലും സമാപന സമ്മേളനത്തിൽ താളത്തോടെ കൈകൊട്ടി ജനഗണമന തെറ്റിച്ച് പാടിയ പാലോട് രവിജി ആണെങ്കിലും എല്ലാവരും വേണ്ട രീതിയിൽ പബ്ലിസിറ്റി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ കോൺഗ്രസിന്റെ ഭാവി എന്തെന്ന് വ്യാകുലപ്പെട്ടിരിക്കുമ്പോഴാണ് കോൺഗ്രസിന്റെ ഒഫീഷ്യൽ ട്വിറ്റർ പേജിൽ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒഫീഷ്യൽ എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന രാഹുൽജിയുടെ ഒരു വീഡിയോ കണ്ടത്. അഭിമാന പുരസ്സരം രോമാഞ്ച കഞ്ചുകിതരായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോസ്റ്റ് ചെയ്തിരിക്കുന്ന ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ കരുതി രാഹുൽജിക്ക് എന്തെങ്കിലും മാറ്റമുണ്ടായി കാണുമെന്ന്. എവിടെ, ഒരു മാറ്റവുമില്ല. ഡിലോയിറ്റിലും ഗൂഗിളിലും മൈക്രോസോഫ്റ്റിലുമൊക്കെ വർക്ക് ചെയ്യുന്ന യുവ പ്രതിഭകളുമായിട്ടുള്ള ഒരു ചർച്ചയായിരുന്നു സംഭവം. അതിൽ അവർ എഐയെ പറ്റി ചോദിച്ചു, എഐയെ സ്വീകരിക്കാൻ ഇന്ത്യയുടെ ഫ്രെയിം വർക്ക് പര്യാപ്തമാണോ എന്ന് ചോദിച്ചു, എഐയിൽ ഇന്ത്യയുടെ മുന്നേറ്റം എന്താവുമെന്ന് ചോദിച്ചു. അദ്ദേഹത്തിന്റെ മറുപടി കണ്ടപ്പോൾ എനിക്ക് എൻ്റെ സ്കൂളിൽ പഠിച്ച സുഹൃത്തിനെയാണ് ഓർമ്മ വന്നത്. പശുവിനെ പറ്റി ചോദിച്ചാൽ പശുവിനെ പറ്റി അറിയാത്തത് കൊണ്ട് പശുവിനെ തെങ്ങിൽ കെട്ടിയിട്ട് തെങ്ങിനെ പറ്റി പറയുന്ന സുഹൃത്ത്.
We are seeing a lot of amazing GenAI tools coming up like ChatGPT and other, and all of these are coming from Western countries. Like India hardly has any big tools. Like two big reasons: we lack a right framework and we also lack right talent pool, and this will widen the gap of urban versus rural in India. So I think that's another area we would like to hear your views.
Whatever AI you're generating, producing, sits on top of other networks. So AI is applied on top of a network. AI can be applied on top of a production network. You can apply AI in a factory.
ഇവിടെ എഐയെ പറ്റി ചോദിച്ചപ്പോൾ രാഹുൽജി പശുവിനെ ഉഗാണ്ടയിലേക്ക് പറഞ്ഞു വിട്ടിട്ട് പട്ടായെ പറ്റിയാണ് മറുപടി പറഞ്ഞത്. എന്തായാലും ആ മറുപടി ബഹുരസമായിരുന്നു. മറുപടിയിൽ ഇറാഖ് US യുദ്ധവും നെറ്റ്വർക്കും SP Congress സഖ്യവുമൊക്കെ കടന്നു വന്നു. പക്ഷെ AIക്ക് വേണ്ടി ഇന്ത്യൻ ഫ്രെയിംവർക്ക് സജ്ജമാണോ എന്നോ അതിനുവേണ്ടി താൻ അധികാരത്തിൽ വന്നാൽ എന്ത് ചെയ്യുമെന്നോ അദ്ദേഹം പറഞ്ഞില്ല. ഇതിന് കുറ്റം രാഹുൽജിയുടേതല്ല, രാഹുൽജിയെ ഉപദേശിച്ചവരുടേതാണ്. രാഹുൽജി ഇത്തരമൊരു മീറ്റിങ്ങിന് പോകുമ്പോൾ, ഡെലോയിറ്റിലെയും ഗൂഗിളിലെയും മൈക്രോസോഫ്റ്റിലെയും ഒക്കെ പ്രതിഭകളുമായിട്ട് സംസാരിക്കാൻ പോകുമ്പോൾ, സംവദിക്കാൻ പോകുമ്പോൾ വരാവുന്ന പ്രോബബിൾ ക്വസ്റ്റ്യൻസ്, വരാവുന്ന ചോദ്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം അദ്ദേഹത്തിന്റെ ഉപദേശികൾക്കാണ്. ആ ഉപദേശികൾ മിനിമം കോമൺ സെൻസ് ഉപയോഗിക്കേണ്ടതായിരുന്നു. ഇപ്പോൾ ട്രെൻഡിങ്ങിലായിട്ടുള്ള, ഇപ്പോൾ ഏറ്റവും അധികം ഉപയോഗത്തിലുള്ള ഭാവിയുടെ ചുവടുവെപ്പ് എന്ന് പറയപ്പെടുന്ന AIയെ പറ്റി എന്തായാലും സംസാരം ഉണ്ടാകുമെന്ന് അറിയേണ്ടതായിരുന്നു. രാഹുൽജി എന്ത് ചെയ്യാനാണ്? അദ്ദേഹം സീക്വൻഷ്യലി പഠിച്ചു വെച്ചേക്കുന്ന ഉത്തരങ്ങൾ പറയും. ചോദ്യം എന്തായാലും അദ്ദേഹത്തിന് പ്രശ്നമില്ല, അദ്ദേഹത്തിന്റെ ഉത്തരങ്ങൾ സീക്വൻസിലായിരിക്കും. അതായത് ഇവിടെ ചോദ്യമാണ് തെറ്റ്, ഉത്തരം ശരി തന്നെയാണ്, അവർ ചോദിച്ച ചോദ്യം തെറ്റിപ്പോയി എന്നതാണ് പ്രശ്നം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കാര്യമാണ് കഷ്ടം. അവർ നാലാളോട് പറഞ്ഞും പോയി, വീഡിയോ എടുത്തും പോയി. ഇതിപ്പോ പോസ്റ്റാതെ എങ്ങനെയാണ്? അപ്പോൾ പോസ്റ്റ് ചെയ്യപ്പോൾ ഒരു കനത്തിലിരിക്കട്ടെ എന്ന് കരുതിയായിരിക്കണം ഒരു നീണ്ട ട്വീറ്റോട് കൂടിയാണ് ഇത് പോസ്റ്റ് ചെയ്തത്. ഇതിപ്പോ BJPക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും കോൺഗ്രസിനെ ട്രോളാൻ വേണ്ടി ട്രോളാനുള്ള മെറ്റീരിയൽ താലത്തിൽ കൊണ്ടുവന്ന് കൊടുത്ത അവസ്ഥയാണ്. എന്താ അല്ലേ? അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയി ഉടൻ തന്നെ കാണാം. Thank you.
Come on everybody.
ജനഗണ മംഗളദായക ജയ ഹേ.